അടിച്ച് അടിച്ച് ഗൈസ്. പോയി ഗൈസ്, നമ്മുടെ നാലാമത്തെ മീനാണ്, കളയാൻ പറ്റത്തില്ല. ഓ ഷിറ്റ്. നമുക്ക് പോണം. അടിച്ച്. അയ്യോ, ഡ്രാഗ് ലൂസാണ്. അടിച്ച് അടിച്ച് ഗൈസ്, അടിച്ച്. അയ്യോ, നമ്മുടെ ഫസ്റ്റ് മീൻ ഗൈസ്. നമ്മൾ കണ്ട അതിരാവിലെ കാസ്റ്റിങ്ങിന് വന്ന കേട്ടോ. വന്നേക്ക് സൈറ്റ് പണ്ട് നമ്മൾ ഹെവി വരാലിനെയൊക്കെ പിടിച്ച സൈറ്റാ കേട്ടോ. ചെറിയ മൂക്കടപ്പുണ്ട്, തൊണ്ടയടഞ്ഞിരിക്കുകയാണ്. ഇവിടാണ് നമ്മൾ കാസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലം കേട്ടോ. ഇവിടുത്തെ കാസ്റ്റ് ചെയ്യാൻ നോക്കാം. പണ്ട് നമ്മൾ ഇഷ്ടംപോലെ മീൻ പിടിച്ച സ്ഥലം. എന്തെങ്കിലും നോക്കാൻ എന്തെങ്കിലും കിട്ടുമെന്ന്. ഫസ്റ്റ് കാസ്റ്റിങ് ചെയ്തിട്ടുണ്ട്. ഒരു ഫസ്റ്റ് സ്ട്രൈക്ക് കിട്ടി നമുക്ക്. അയ്യോ, നമ്മുടെ ഫസ്റ്റ് മീൻ. ഇത് ശരിയായിട്ടില്ല. അങ്ങനെയാണ് ഫസ്റ്റ് നമ്മുടെ വരാൽ കയറിയിട്ടുണ്ട് ഫ്രണ്ട്സ്. ആണ്ടേ നമുക്ക് ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് ഒരു നാടൻ വരാൽ കയറിയിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു വരാൽ കേട്ടോ. കണ്ടല്ലോ, നമ്മുടെ ഫസ്റ്റ് വരാലാണ്.
ഇതുണ്ടോ, ഏറ്റവും മഞ്ഞ കേട്ടോ, ഭയങ്കര മഞ്ഞാണ്. നമ്മൾ റോഡിലേക്കുന്നുണ്ട്, സൂര്യൻ ഉദിച്ച് വരുന്നുണ്ട്, അടിപൊളി എന്താ. അതുപോലെ തന്നെ ഈ സൈഡ് കംപ്ലീറ്റ് മഞ്ഞു. നമ്മളിന്ന് കലിങ്ങിൻ്റെ അവിടെ എന്താ പോട്ട് കാസ്റ്റ് എന്തെങ്കിലും അടിക്കാൻ നോക്കാം. ഏറ്റവും തണുപ്പാട്ടോ, അതുപോലെ മൂക്കടഞ്ഞിരിക്കുവാണ്. ഇതിനകത്തുനിന്നൊക്കെ അടിക്കേണ്ടതാണ്. ഏറ്റവും മഞ്ഞ, ഏറ്റവും മഞ്ഞ. നല്ലൊരു ഫോളോ. ഇഷ്യൂ ഓ ഫോളോ ഒന്ന് സ്ട്രൈക്ക് ചെയ്തിട്ട് പോയി കേട്ടോ. നല്ലൊരു ഫോളോ. ഇഷ്യൂ അടിക്കുന്നില്ല. ഒരു കാര്യം ചെയ്യാം, പാണ്ട ഇറക്കി നോക്കാം. പാണ്ടയിൽ അടി പൊട്ടാൻ ചാൻസ് ഉണ്ട്. പക്ഷെ വേറൊരു കുഴപ്പം, നമ്മുടെ റീലിൻ്റെ റിവേഴ്സ് ലോക്ക് അസംബ്ലി പോയി ആദ്യത്തെ വരാനല്ലേ പിടിച്ചപ്പോഴേ. അപ്പോൾ നമ്മളത് വെച്ചാണ് നമ്മൾ ഈ പിടിച്ചുകൊണ്ടിരിക്കുന്നത്, കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിട്ടിയില്ല. ഞാൻ പറഞ്ഞില്ലേ പാണ്ട ഇറക്കിയാൽ പൊട്ടിക്ക് കിട്ടുന്നത്. One second wait. കൊണ്ടിട്ടില്ല അടി. നോക്കട്ടെ അടിക്കുക. ഈ അറമ്പിൽ നിന്നെന്തെങ്കിലും ഇറങ്ങിയൊന്ന് പൊട്ടിക്കാൻ നോക്കാം. പാണ്ടയാണ് വില്ലൻ. ആ സൈഡിലൊരു മീൻ കിടപ്പുണ്ട്, നല്ല അവിടെ ഇങ്ങനെ അവിടെ അവിടെ.
അടിച്ച് അടിച്ച് guys, അടിച്ച്. അത്യാവശ്യ സൈസ് തന്നെ അടിച്ചിട്ടുണ്ട്. നമ്മളെ ഇതിൻ്റെ റിവേഴ്സ് ലോക്ക് അസംബ്ലി പോയതാ, അതുകൊണ്ടാണ് വിഷയം. കണ്ടോ, ഉണ്ട് ഉണ്ട്, മീനുണ്ട് മീനുണ്ട് മീനുണ്ട്. വരാല്ല കേട്ടോ, വരാലാണ്, വാഹയാണ്. അയ്യോ, ചേറാനാന്ന് തോന്നുന്നു കേട്ടോ. ആ ചേറാ, പൊളി പൊളി. പോയതാട്ടെ, ആണ്ട് വിട്ടുപോയി. എൻ്റെ പോനെ, എന്തോ ലക്ക നോക്കി. നമ്മളിതിൻ്റെ റിവേഴ്സ് ലോക്ക് അസംബ്ലി പോയിട്ട് നമ്മൾ മീൻ പിടിച്ചു കേട്ടോ. പൊളി പൊളി കിട്. ഒരു വൺ കെ ജി മണ്ടലുള്ളൊരു ചേറാൻ വേണ്ട, ഒരു വൺ കെ ജി മണ്ടയ്ക്കുള്ളൊരു ചേറാൻ കേട്ടോ. ഹെവി ചേറാൻ, ഒന്നും പറയില്ല. ചേട്ടാ, നമ്മുടെ രണ്ടാമത്തെ മീൻ കയറി. നല്ല കിടുക്കച്ച് ഹെവി ഒരു ചേറാൻ കിട്ടിയ കയറി കേട്ടോ. പാണ്ടയ്ക്കകത്താണ് കയറിയത്. അതെന്തായാലും ഇട്ടിട്ട് കൊല്ലിക്കകത്ത് കയറ്റാ. പൊളി പൊളി. നമ്മുടെ റീലിൻ്റെ റിവേഴ്സ് ലോക്ക് അസംബ്ലി പോയി. സംഭവം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടന്ന് കറങ്ങും. എന്നിട്ട് വരെ നമ്മൾ കൺട്രോൾ ചെയ്ത് നമ്മൾ കണ്ട് ഒരു ഒന്ന് സംതിങ് ഉള്ളൊരു കിടുക്കാച്ചൊരു ചെറാനെ കയറ്റി. പൊളി പൊളി. ഗൈസ്, നമ്മുടെ ഇന്നത്തെ രണ്ടാമത്തെ മീൻ കേട്ടോ. ഗൈസ്, നമ്മുടെ രണ്ടാമത്തെ മീൻ കയറി. തുമ്മലാട്ടോ, ഒടുക്കത്തെ തുമ്മൽ. അതുകൊണ്ടേ മീൻ കിടന്ന് മറിയുന്നുണ്ട് അക്കരെ സൈഡിൽ. വരാലാ, ചേറാനും വരാലോ ഇവിടെ ഏറ്റവും കൂടുതൽ. നമുക്ക് എന്താ നോക്കാം, ഇനി എന്തെങ്കിലും അടിക്കാൻ നോക്കാം. ഓക്കെ ഗൈസ്, നമ്മളിനി കണ്ടിന്യൂസ് വീഡിയോസ് കാണും. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് വേണം. പഴയ പോലെ തന്നെ നമുക്ക് ചെറിയൊരു ക്യാമറയുടെ ഇഷ്യൂവും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് നമ്മുടെ ഫോണ് ശരിയാക്കാനൊക്കെ കൊടുത്തിരിക്കുകയായിരുന്നു. അതെല്ലാം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. എങ്കിലും പഴയ പോലെ അത്ര ഇതില്ല. ഗോപ്രോ എടുക്കാനുള്ള ഫണ്ടൊന്നും ആയിട്ടില്ല നമ്മുടെ കയ്യിൽ. അപ്പോൾ നമ്മൾ ആ ഫോൺ ശരിയാക്കി എടുത്താണ് നമ്മൾ ആ വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഇത് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് നമുക്ക് വേണം. നമ്മളെ റീലും കംപ്ലൈൻ്റായി. ഒന്ന് ശരിയാക്കുമ്പോൾ ഒന്ന്, ഒന്ന് ശരിയാക്കുമ്പോൾ ഒന്ന്, എന്താണെന്നറിയത്തില്ല. ഫ്രണ്ട്സ്, നമ്മൾ റോഡിൽ നിന്ന് നേരെ നമ്മൾ ഈ സൈഡിലോട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പഴയ സൈഡിലോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം, ഇവിടെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. നമുക്ക് ഓൾറെഡി രണ്ട് മീൻ കിട്ടിയിട്ടുണ്ട്. ഇവിടെ എന്തെങ്കിലും നമുക്ക് കിട്ടുമോ നോക്കാം. അപ്പോൾ വീഡിയോ കാണുന്നവർ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെയും തൊട്ട് കണ്ടിന്യൂസ് വീഡിയോ കാണുന്നതായിരിക്കും. ഓക്കെ ഓ ഷിറ്റ്, നമുക്കിവിടെ വന്നിട്ട് സ്ട്രൈക്ക് മിസ്സായി. ഹാൻഡിൽ കിടന്ന് കറങ്ങുവാണല്ലോ. അങ്ങനെ നമുക്കൊരു മീൻ മിസ്സായി ഗൈസ്. വരാലാന്ന് തോന്നുന്നു, ഒരെണ്ണം പോയെന്തായാലും. എൻ്റെ അവിടൊക്കെ മീനുള്ള അങ്ങ് എൻഡിന് അതൊക്കെ ഇറങ്ങുമ്പോഴേ പൊട്ടിക്കണം ശരിക്കും പറഞ്ഞാൽ. Follow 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 follow. അയ്യോ ഫോളോ ഫോളോ, നല്ല ചിമിട്ടം ഫോളോ കേട്ടോ. അവിടെ നിന്നാണ് നമുക്കിപ്പോൾ അടിച്ചത്, അടിക്കാൻ വന്നൊരു ഫോളോ കിട്ടിയത്. അതിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു ഫോളോ അടിച്ച്. അയ്യോ ഡ്രാഗ് ലൂസാണേ, എന്നാലും വേണ്ടില്ല. വരാല വരാല വരാല, പൊളി പൊളി പൊളി, കയറി വാടാ കയറി വാടാ. ഡ്രാഗ് ലൂസാ, ലോക്ക് അസംബ്ലിയും കംപ്ലൈൻറ്റാ. നിങ്ങളൊന്ന് ആലോചിക്കണം എൻ്റെ അവസ്ഥ. നാട്ടെ പോന്ന് പിടിച്ചിട്ട് കയറുന്നില്ല. ആളെ ഇവിടെ ചണ്ടികളുണ്ട കയറ്റി, ഇനി പേടിക്കാനില്ല. ഇനി വലിച്ചാൽ നമ്മൾ എടുക്കും, അത് വേറൊരു കാര്യം. എൻ്റെ പൊന്നളി, റിവേഴ്സ് ലോക്ക് അസംബ്ലി വെച്ച് നമ്മൾ മീനെ പിടിച്ച്. അങ്ങനെ നമ്മുടെ മൂന്നാമത്തെ മീൻ. എൻ്റെ പൊന്നെ, പൊളിച്ച് പൊളിച്ച് ഗൈസ്, പൊളിച്ച്. രാവിലത്തെ fishing അടിപൊളി. മൂന്നാമത്തെ, ഇതിപ്പോൾ രണ്ടാമത്തെ വരാ കേട്ടോ. ഒരു ചേറാനും രണ്ട് വരാലും കയറിയിട്ടുണ്ട് മീൻ.
അടിച്ച് അടിച്ച് ഹാൻഡിൽ പിന്നെ സ്ലിപ്പായി കേട്ടോ. നമ്മുടെ നാലാമത്തെ സാധനമാണ്, കയറിയില്ല ചണ്ടിയുടെ മണ്ടയ്ക്ക്. അയ്യോ, നാലാമത്തെ സാധനം താണ്ട കിടക്കുന്നു. ഇറങ്ങിയെടുക്കുക ഇറങ്ങിയെടുക്കുക. നാലാമത്തെ സാധനം പോയി. ഓക്കെ, വേറൊന്നും ഇല്ലല്ലേ. അന്ന് നമ്മൾ ഇറങ്ങിയായിരുന്നു. കൊണ്ട് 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 മീൻ പോയി. നമ്മുടെ നാലാമത്തെ മീനാണ്, കളയാൻ പറ്റത്തില്ല. പോയോ? പോയില്ല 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 പോയില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മീൻ. വരാല് വരാല് വേണ്ട. നാലാമത്തെ വരാല്, വീണ്ടും വരാല്. നമ്മൾ ഇറങ്ങിയെടുത്ത് കേട്ടോ. അരയേറ്റം വെള്ളം ഉണ്ടായിരുന്നു, എങ്കിലും നമ്മൾ ഇറങ്ങിയെടുത്ത്. അയ്യോ, കളയാൻ പറ്റിയ. അയ്യോ, എത്ര ദിവസം കൂടി ഇരുന്നാ മീനടിക്കുന്നേ. അങ്ങനെ നമ്മൾ ഇറങ്ങിയെടുത്ത് നമ്മുടെ നാലാമത്തെ വരാല് അവിടെ കിടക്കട്ടെ. അവിടെ നിന്ന് എന്തായാലും പോത്തില്ല. വയസ്സാണ്ടേ നമ്മുടെ നാലാമത്തെ വരാലിനെ നമ്മൾ ഇറങ്ങിയെടുത്ത് കേട്ടോ. സോറി, മൂന്നാമത്തെ വരാലിനെ നാലാമത്തെ മീൻ ഇറങ്ങിയെടുത്ത്, അരയേറ്റം വെള്ളത്തിൽ ഇറങ്ങിയെടുത്ത്. കാരണം ചണ്ടിയുടെ മണ്ടയ്ക്ക് കിടക്കുമായിരുന്നു. വിയറ്റ്നാം വരാല കേട്ടോ. ആണ്ടേ, അല്ല കിടുക്കം വിയറ്റ്നാം വരാൽ, ഉരുണ്ട വരാൽ. എൻ്റെ പൊന്ന് വയസ്സ് പുളി അടിപൊളി. രാവിലത്തെ കിടുക്കാച്ചി വേട്ട. ഇനിയിപ്പോൾ വിട്ടേക്കാം. അമ്മ സമയത്തിന്. ഫ്രണ്ട്സ്, നമ്മൾ കണ്ടേ കാസ്റ്റിംഗ് ഒക്കെ നിർത്തി കേട്ടോ. നമുക്ക് വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. എന്തായാലും നനഞ്ഞ് കുളിഞ്ഞ് നമ്മുടെ റീലും കംപ്ലൈൻ്റ് ആയി. ഇതുണ്ട്, ഇത് ഒരിടത്ത് ഇരിക്കുന്നില്ല, ഇതിങ്ങനെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും ഇനി വണ്ടി കൊണ്ടുമ്പോൾ ഉള്ള അവസ്ഥ എന്താണോ എന്തോ. എന്തായാലും നമുക്ക് നാല് മൂന്ന് വരാലും ഒരു ചേറാനും കയറിയിട്ടുണ്ട്, നല്ല ഹെവി ഐറ്റം. എന്തായാലും നമുക്ക് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. എന്തായാലും ഇവിടെ നിന്ന് ക്രോസ് ചെയ്യട്ടെ. അപ്പോൾ ഗൈസ്, നമ്മൾ കണ്ട വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നല്ല കിടുക്കം വീഡിയോ ആയിരുന്നു. നമ്മുടെ റീല് കംപ്ലൈൻ്റ് ആയി. ഏഹ് അവിടുന്ന് വെട്ടമടിക്കുന്നു കേട്ടോ. റീല് കംപ്ലൈൻ്റ് ആയി. എന്നിട്ട് നമ്മൾ നാല് മീനെ കയറ്റി. ഹെവി ഒരു ഒന്നര കിലോ ഉള്ളൊരു ചേറാനെ കയറ്റി. നമ്മൾ നമ്മൾ മൂന്ന് വരാലിനെ കിട്ടി, നല്ല ഹെവി വരാൽ കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല കിടുക്കാച്ചി വീഡിയോസ് ഇട്ട് ഇനി നമ്മൾ വരുന്നതായിരിക്കും. ഇനി നമുക്ക് കണ്ടിന്യൂസ് വീഡിയോ കാണും. നമ്മളെ സപ്പോർട്ട് ചെയ്തവരൊക്കെ ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെയും ബൈ ബൈ.